പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ആറാം ക്ലാസ്സുകാരനെ പരിചയപ്പെടുത്താണ്. നുഐം എന്നാണ് പേര്. അദ്ദേഹത്തിന്റെ സുഹൃത്ത് മറ്റൊരു കുട്ടിയുണ്ട്, സങ്കീർത്ത് എന്നാണ് അവന്റെ പേര്. ഇവരെ രണ്ടുപേരെയും നമുക്ക് പരിചയപ്പെടുത്തി തന്നത്, ലോകത്തിന്, മലയാള ലോകത്തിന് ഒരുമിച്ച് പരിചയപ്പെടുത്തി തന്നത് മൊയ്നുക്ക എന്ന മൊയ്നു ബ്ലോഗ്സിന്റെ മുതലാളി. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, കാരണം ഒരുപാട് സന്ദേശമുണ്ട്. ലോകത്തിന് പകർന്നു കൊടുക്കാൻ കഴിയുന്ന, ഈ സമീപകാലത്ത് അങ്ങനെ ഒരു സന്ദേശം ലഭിക്കാത്ത, ഒരുപക്ഷെ ഇല്ല, ആൾക്കാർക്ക് സാധിക്കാത്ത ഒരു വലിയൊരു സന്ദേശം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. മൊയ്നക്കയാണ് അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ അത് ലോകത്തെ അറിയിച്ചെങ്കിലും അത് ഇത്രയധികം വ്യാപ്തിയുണ്ട് എന്ന് ഒരുപക്ഷെ അദ്ദേഹം പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതിന്റെ വ്യാപ്തി ലോകത്ത് എത്തിച്ചു കൊടുക്കേണ്ടത് എന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ മൊയ്നുക്കയുടെ ഒരു ചിത്രം, ഒരു മുഖത്തിന്റെ ഒരു ചിത്രം വരച്ച് മൊയ്നുക്കാക്ക് സമ്മാനിച്ചു നുഐം. അത് വളരെ സന്തോഷമായി. നമുക്കറിയാലോ, നമ്മളൊക്കെ മറ്റിടങ്ങളിൽ പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയപ്പെടാൻ ഇടയാകാന്ന് പറഞ്ഞാൽ, ഒരിക്കലും ഞാൻ തൃശ്ശൂരേക്ക് പോകുക, എറണാകുളത്തേക്ക് പോകുന്ന സമയത്ത് ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ എൻ്റെ ഒരു ഫോളോവർ എന്നെ കണ്ട് തിരിച്ചറിഞ്ഞിട്ട് വന്ന് സാബു സാറല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ യൂട്യൂബ് വീഡിയോസും മറ്റും കണ്ടിട്ട് നമ്മളെ ആൾക്കാർ തിരിച്ചറിഞ്ഞു വന്ന്. ഞാനാകട്ടെ കോമഡി വീഡിയോ, യാത്രാ വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്, എന്നിട്ട് നമ്മൾ തിരിച്ചറിഞ്ഞു എന്ന് പറയുന്ന ഒരു സന്തോഷമാണ്. moinus വ്ളോഗിനെ കുറിച്ച് അങ്ങനെയല്ല, അദ്ദേഹം ഒരു എന്റർടൈൻമെന്റ് വീഡിയോയും അതുപോലെ മനസ്സിനെ സ്പർശിക്കുന്ന വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അത്തരത്തിലൊരു പിക്ചർ ഒരാൾ വരച്ചു കൊടുത്തു, ഒരു കുട്ടി വരച്ചു കൊടുത്തപ്പോൾ ആ കുട്ടിയോട് അദ്ദേഹത്തിന് സ്നേഹം തോന്നുന്നത് സ്വാഭാവികം. ആ കുട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചു. അവനോട് ചോദിച്ചു, വിളിച്ചു ചോദിച്ചു, നിനക്ക് എന്തൊക്കെ ഇല്ലാത്തത്? സൈക്കിളുണ്ടോ? ഇല്ല, സൈക്കിളില്ല. ആ, ഞാനൊരു സൈക്കിൾ വാങ്ങി തരട്ടെ. മറുവശത്ത് ഒരു അല്പസമയം നിശബ്ദത. കുറെ കഴിഞ്ഞ നേരം അവൻ തന്നെ പറഞ്ഞു, എനിക്ക് സൈക്കിൾ വേണ്ട. അപ്പൊ എന്താ നിനക്ക് സൈക്കിൾ ഇല്ലല്ലോ? സൈക്കിൾ എനിക്കില്ല, പക്ഷെ എനിക്ക് സൈക്കിൾ വേണ്ട. പിന്നെ നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമോ? അപ്പൊ ചോദിച്ചു, എന്താ വേണ്ടി? എനിക്ക് തരാമെന്ന് പറഞ്ഞ സൈക്കിൾ എന്റെ സുഹൃത്തായ സങ്കീർത്തിന് കൊടുക്കാൻ പറ്റുമോ? അപ്പൊ ചോദിച്ചു, അതെന്താ അങ്ങനെ? സങ്കീർത്ത് പാവാണ്, എന്റെ അടുത്ത സുഹൃത്താണ്, അവന്റെ അച്ഛൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, വാടക വീട്ടിലാണ്, ഒരു സൈക്കിൾ വാങ്ങാനുള്ള പൈസയൊന്നും അവന് ഇല്ല, അവന്റെ അച്ഛനും സാധിക്കുകയില്ല. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോ മൊയ്നുക്ക അന്തം വിട്ടു. ആരും അന്തം വിടും, ഇക്കാലത്തും ഇങ്ങനെ കുട്ടികളോ? നോക്കൂ, ഞാനിത് പറയാൻ കാരണം ഈ കുട്ടികൾ എന്തുകൊണ്ട് വഷളായി പോകുന്നു അല്ലെങ്കിൽ കേടായി പോകുന്നു എന്ന് ഇവിടെ രക്ഷിതാക്കൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയും പോകേണ്ട ഗവേഷണത്തിന് നമുക്ക് ചുറ്റും നോക്കിയ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി. അത് രണ്ടും അവരെ സമൂഹം പഠിപ്പിക്കുന്നതാണ്. മെന്റൽ ക്രിയേഷൻ, മെന്റൽ പ്രോഗ്രാമിംഗ് എന്നൊരു പരിപാടിയുണ്ട് ചെറുപ്പത്തിൽ. അവർ വായിച്ചു പഠിക്കുന്നത് എന്താണ്, കണ്ടു വളരുന്നതാണ്. ഇത് രണ്ടുമാണ് ആ കുട്ടികൾ ഡിസൈൻ ചെയ്യപ്പെടുന്നത്. ഇന്നൊരു ന്യൂസ് പേപ്പർ വായിക്കാൻ പറ്റുമോ?
ഏതെങ്കിലും ഒരു ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് പേജ് നമുക്ക് നോക്കാൻ പറ്റുമോ? പറ്റൂല. നന്മ എന്നൊരു സാധനം അതിനകത്ത് കാണാനുണ്ടാവില്ല. അത്തരത്തിൽ നന്മ എന്നൊരു സംഗതി ഇല്ലാത്തത് കൊണ്ട് തന്നെ, അതായത് എന്തെങ്കിലും പീഡനങ്ങള്, അതുപോലെ കൊലപാതകങ്ങള്, പിടിച്ചുപറികൾ, അമ്മാതിരിയുള്ള സകല തണ്ടിത്തരങ്ങളും അതിനകത്തുണ്ട്. എന്തൊക്കെ അതിനകത്ത് ഇത്തരത്തിൽ നിറച്ചു വെക്കാൻ സാധിക്കുമോ അതൊക്കെ അതിനകത്ത് നിറച്ചു വെച്ചേക്കാണ്. മനുഷ്യന് ഉപയോഗകരമായ യാതൊന്നും തന്നെ അതിനകത്തില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഇതൊക്കെയാണ് കാണുന്നത്, ഈ കാണുന്നതെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ സമൂഹ ദ്രോഹിയായിട്ടാണ് ഞാൻ വളരേണ്ടത്. ഇതാണ് ഒരു കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന സന്ദേശം. ഈ ന്യൂസ് പേപ്പർ, ഈ വാർത്തകൾ, ന്യൂസ് അവറുകളും ന്യൂസ് അവറുകളും കാണുന്നതിലൂടെ ഇതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്താണ് ഒരു മെന്റൽ ഡെവലപ്മെന്റ്? തന്റെ സഹോദരനെ സ്നേഹിക്കുക, തന്റെ സുഹൃത്തിനെ സ്നേഹിക്കുക, സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിക്കുക, ഈ സമൂഹത്തെ മുഴുവൻ അംഗീകരിക്കുക, രാഷ്ട്രബോധമുള്ള പൗരബോധമുള്ള മനുഷ്യനായി വളരുക, അങ്ങനെ ഒരു കുട്ടിയായി ജീവിക്കുക, ഇത് വല്ലതും പഠിപ്പിക്കുന്നുണ്ടോ? പിന്നെ മതവിഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ എന്റെ മതം നല്ലത്, നിന്റെ മതം മോശം, മതസൗഹാർദ്ദമില്ല, മനുഷ്യ സൗഹാർദ്ദവുമില്ല. ഈ മതവെറിയുടെയും മനുഷ്യവെറിയുടെയും ജാതിവെറിയുടെയും കാലത്ത് ഇത്തരത്തിൽ രണ്ട് കുട്ടികളെന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്, സംശയിക്കേണ്ട ഒരു കാര്യമില്ല. അതെനിക്കും അത് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ എനിക്കിത് ഒന്ന് പറയണം തോന്നിയത്. ഏതായാലും ഈ മൊയ്നുക്ക ഈ സൈക്കിൾ വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തും ഒരു സൈക്കിള് വാങ്ങാൻ തീരുമാനിച്ചു. രണ്ടുപേർക്കും കൊടുക്കാൻ തീരുമാനിച്ചു. അവർ രണ്ട് സൈക്കിളുമായി നുവൈമിന്റെയും സങ്കീർത്തിന്റെയും അടുത്തേക്ക് യാത്ര തിരിച്ചു. നുവൈമിന്റെ സൈക്കിള് മാറ്റിവെച്ച് സങ്കീർത്തിന്റെ സൈക്കിളുമായി ചെന്ന് നുവൈമിനെ വിളിച്ചു. വണ്ടിയിൽ ഇരുന്നിട്ട് വീണ്ടും ചോദിച്ചു, നിനക്കൊരു ചാൻസും കൂടെ ഉണ്ട്. സങ്കീർത്തിന് ഈ സംഭവം അറിയില്ല, സങ്കീർത്തിന് സൈക്കിൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുമില്ല, അതുകൊണ്ട് തന്നെ അവന് സൈക്കിൾ കിട്ടിയില്ലെങ്കിൽ ഒരു വിഷമവുമില്ല. നിനക്കുള്ള സൈക്കിളാണിത്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് നിനക്ക് തരാം, നിനക്ക് തന്നിട്ട് ഞങ്ങൾ പോകാം, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൻ അപ്പോഴും പറഞ്ഞു, ഉറച്ച് ഒരു പുഞ്ചിരി, ഒരു ചിരിയോടുകൂടി അവൻ പറയാണ്, എനിക്ക് വേണ്ട, സങ്കീർത്തിന് കൊടുത്താൽ മതി. അവന് സാധിക്കില്ല, എനിക്കൊരു പക്ഷെ പിന്നെ സാധിച്ചേക്കും, അവന് പിന്നീടും സാധിക്കില്ല, അതുകൊണ്ട് അവന് തന്നെ കൊടുത്താൽ മതി. നോക്കൂ ആ മനസ്സിന്റെ ഒരു വലിപ്പം. നമ്മൾ കണ്ടുപഠിക്കണ്ടേ? നമ്മൾ കണ്ടുപഠിക്കണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ, ഇന്നത്തെ ആധുനിക സമൂഹം കണ്ടുപഠിക്കണം നന്മ എന്താണെന്നുള്ളത്, സഹോദര സ്നേഹം, സാഹോദര്യത്വം, സഹോദരത്വം എന്താണെന്ന് അത് കാണിച്ചു തരികയാണ് ഒരു ആറാം ക്ലാസ്സുകാരൻ. ഏതായാലും നുവൈമിന് ആ സൈക്കിള് കൊടുക്കുന്നു. സൈക്കിള് കൊടുത്തിട്ട് നേരെ സങ്കീർത്തിന്റെ വീട്ടിലേക്ക് നടക്കുകയാണ്. അവൻ ആ സൈക്കിൾ കയറിയില്ല. അവനോട് കയറാൻ പറഞ്ഞു, ഇന്ന് കയറിക്കോ, ഇത് പുതിയ സൈക്കിളല്ലേ, സങ്കീർത്തിന് കൊടുത്തിട്ട് സങ്കീർത്ത് ഇതിനകത്ത് ആദ്യം കയറിയാൽ മതി എന്ന്. അതായത് തന്റെ സുഹൃത്ത് ആദ്യം കയറിയാൽ മതി എന്നാ പറയുന്നത്. അവിടെ പോലും ആ കണിശത പാലിക്കുന്നുണ്ട്. അവൻ അർഹതപ്പെട്ടതിൽ അവൻ ഉപയോഗിച്ചതിന് ശേഷം മതി താൻ ഉപയോഗിക്കുന്നത് എന്ന് ആ ഒരു ചിന്ത നോക്കൂ എവിടെ എത്തി എന്നുള്ളത്. ഏതായാലും സങ്കീർത്ത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. സങ്കീർത്തിന്റെ വീട്ടിലെത്തുന്നു.
സങ്കീർത്തിന് സൈക്കിൾ കൊടുക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് സങ്കീർത്ത് ഒരു ഇൻട്രോവേർട്ടാണ്. എക്സ്ട്രോവേർട്ട് ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രോഗാവസ്ഥ മറ്റൊന്നും അല്ല കേട്ടോ. എല്ലാവരോടും സഹകരിച്ച് ആഷ്പൂഷായിട്ട് അടിച്ചു പൊളിച്ച് കഴിയുന്ന ആളല്ല ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കും, അധികം സംസാരിക്കില്ല, അങ്ങനെയാണ്. എക്സ്ട്രോവേർട്ട് അങ്ങനെയല്ല, അല്ലാത്ത ഒരു ജഗ പുകയൊക്കെ ആയിരിക്കും ചെയ്യും. അപ്പോ സങ്കീർത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻട്രോവേർട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായ ഇൻട്രോവേർട്ട് അല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ഒന്ന് സാമ്പത്തികമില്ല, അതുകൊണ്ട് തന്നെ ഒരു സാധു ആയതുകൊണ്ട് തന്നെ മറ്റു സുഹൃത്തുക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവനെ ഒരു പക്ഷെ സുഹൃത്തായി കൂട്ടുന്നുണ്ടാവില്ല. മാറ്റി നിർത്തപ്പെടുന്ന ചെറുപ്പം മുതൽ സാമ്പത്തികമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ജീവിതാവസ്ഥ കൊണ്ട് അവനെ മാറ്റി നിർത്തപ്പെടുന്നു എന്ന തോന്നൽ അവന് വന്നതുകൊണ്ട് അവനൊരു ഇൻട്രോവേർട്ടായി മാറിയതാണ്. അപ്പോ അവൻ നുയമുമായി എപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ് അത്ര ഒതൊന്നില്ലാത്തത്. അപ്പൊ ഇതാണ് ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു മെന്റൽ ഡെവലപ്മെന്റിന് ഇത്തരത്തിലുള്ള ചില അറിവുകൾ അവർക്ക് ആവശ്യമാണ്, നമ്മൾ കൊടുക്കണം, ആധുനിക സമൂഹം കൊടുക്കണം എന്നുള്ളത്. ഏതായാലും അവനത് കൊടുത്തു, വളരെ സന്തോഷത്തോടെ കൊടുത്തിട്ട് നുയം ഇവരോടൊപ്പം പുറത്തേക്ക് യാത്ര ചെയ്യുക, യാതൊരു സങ്കടവുമില്ല. അതായത് സങ്കീർത്തിനൊരു സൈക്കിൾ കൊടുത്തതിലുള്ള സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പോരുന്നത്, വർത്താനമൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും നുയമിന്റെ ജ്യേഷ്ഠൻ വന്നു. ആ ജ്യേഷ്ഠന്റെ ബൈക്കിന്റെ പിന്നിൽ കയറി യാത്ര തിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ മൊയ്നുഖാന്റെ മൈക്ക്, കോളർ മൈക്ക് അവിടെയാണ് എന്ന് മനസ്സിലായത്. വിളിച്ചു നിർത്തി കുറച്ച് ചൂടായൊക്കെ ചോദിച്ചു, തമാശ കേട്ടോ, കോമഡി ആയിട്ട്, സീരിയസ് ആയിട്ടല്ല, നീ മൈക്കും കൊണ്ട് പോകണോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിറക്കിയിട്ട് ബാ, നമുക്ക് രണ്ടു വർത്താനം കൂടെ പറയാണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ. അവിടെ എത്തുമ്പോ അവിടെ മറ്റൊരു സൈക്കിൾ ഉണ്ട്. അതായത് സങ്കീർത്തിന് കൊടുത്തിട്ടുള്ള അതേ സൈക്കിൾ, അതേപടി ഒരു സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സൈക്കിള് ഈ ഇവന് കൊടുത്തു. അത് വളരെ സന്തോഷമാണ്. ആ സൈക്കിളിൽ ആരും പറയാതെ തന്നെ അവൻ കയറി ചവിട്ടി. അതാണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്. തനിക്ക് അർഹതയുള്ളതിൽ, തനിക്ക് സംതൃപ്തിയോടെ കിട്ടുന്നതിൽ മാത്രമേ താൻ ഉപയോഗിക്കൂ എന്നും മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദാനം കൊടുത്തതോ ആയിട്ടുള്ള ഒന്നിലും തന്നെ അവരുടെ അനുമതിയോ അല്ലെങ്കിൽ അവരുടെ ആവശ്യമോ ഇല്ലാതെ തന്നെ നമ്മളെടുത്ത് ഉപയോഗിക്കൂല എന്നും ദൃഢനിശ്ചയമുള്ള മറ്റൊരു ദൃഷ്ടി കൂടി പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കണം. അവിടെ ഞാൻ നുഐം എന്ന് പറയുന്ന ഒരു കുട്ടീനെ വല്ലാണ്ട് പൊക്കി പറയാൻ വേണ്ടി വീഡിയോ ചെയ്തതല്ല. ഇത്തരത്തിൽ കുട്ടികളുണ്ട്. ആ കുട്ടികളെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മൾ പറയുമല്ലോ, അവനെ കണ്ടുപിടിക്ക്, ഇവനെ കണ്ടുപിടിക്ക് എന്ന്. നന്മയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൗഭാഗ്യം വരുമ്പോ തന്റെ തൊട്ടടുത്തുള്ള തന്റെ സുഹൃത്തിനെ കൂടി ഓർക്കുന്ന, അവന്റെ കഷ്ടതകളെയും അവന്റെ വ്യാകുലതകളെയും കുറിച്ച് ചിന്തിക്കുന്ന നല്ലൊരു സുഹൃത്ത് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതെല്ലാവരുടെ സ്വപ്നമല്ലേ? ഇവിടെ ഈ സങ്കീർത്തം എന്ന് പറയുന്ന ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ നുഐം ഒരു വലിയ കിട്ടലാണ്. കാരണം അവന് മാറി നിൽക്കുന്ന ആ ഒരു ചെറിയ കുട്ടിക്ക് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിനക്ക് ഞാനുണ്ടടാ എന്ന് പറയുന്നതിലൂടെ അവന് കിട്ടുന്ന കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. ഇതാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഇത് സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന നോർമൽ പേപ്പർ അതിൽ കിട്ടുന്നതല്ല. ഞാൻ എത്രയോ വർഷങ്ങളായി, 10-20 വർഷമായിട്ട് ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇമെയിൽ അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പേഴ്സണാലിറ്റി അനാലിസിസും ഇമോഷണൽ മാനേജ്മെന്റും കൂടി സിലബസിൽ ഉൾപ്പെടുത്തണം, സിലബസിൽ ഉൾപ്പെടുത്തണം. എവിടെ? ഒന്നുമില്ല. കുറെ പീരിയോഡിക് ടേബിളും കുറച്ച് സമാന്തര ശ്രേണിയും കുറച്ച് പൈ ആർ സ്ക്വയറും പഠിച്ചുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ ജീവിതമായി എന്നാണ് ഇവരൊക്കെ കരുതിയിരിക്കുന്നത്. 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സും അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് മേലോട്ട് നോക്കി അന്തം വിട്ട് നിൽക്കേണ്ടി വരികയാണ്. ഞാൻ ഇനി എന്ത് ചെയ്യണം, ഞാൻ ആരാ, ഈ ലോകത്തിൽ എൻ്റെ ഉത്തരവാദിത്വം എന്താണ്, ഞാൻ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്, ഒരു ബോധമില്ല എന്നുണ്ടെങ്കിൽ അതുവരെ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസത്തിന് എന്ത് പ്രസക്തി? വലിയ കുറച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ ഒരു വ്യക്തിയെ വ്യക്തിയാക്കി മാറ്റി അവനെ ജീവിക്കാനായിട്ടുള്ള ഒരു പ്രാപ്തി നേടി അവന്റെ വ്യക്തിത്വത്തെ വളർത്തി ലക്ഷ്യബോധത്തിലേക്ക് അവന്റെ കഴിവിലേക്ക് കൊണ്ടുപോയി കൃത്യമായ ദിശാബോധം കാണിച്ചു കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതി ഇവിടെ വേണ്ടേ? അവന്റെ പേഴ്സണാലിറ്റി എന്താണെന്നും അവന്റെ കഴിവുകൾ, സ്ട്രെങ്തും വീക്ക്നെസ്സും എന്താണെന്നും അവനെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതി ഇവിടെ വേണ്ടേ? അവന്റെ ഇമോഷനുകളെ ക്രമീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കാത്ത വിധത്തിൽ എന്നാൽ അവന് നല്ല രീതിയിൽ ജീവിക്കാനുള്ള രീതിയിൽ അതിനെ ക്രമീകരിക്കാൻ വേണ്ടി ഇമോഷണൽ മാനേജ്മെന്റ് അവൻ പഠിക്കണ്ടേ? ഇതൊക്കെ പഠിക്കണമല്ലോ. ഇപ്പൊ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ക്ലർക്കിന് പരീക്ഷ നടക്കുക, ക്ലർക്ക് പരീക്ഷ നടക്കുക, PSCക്ക് പരീക്ഷ നടക്കുകയാണ്. അതില് ചോദിക്കുന്നതാണ് വീണപൂവ് എഴുതിയത് ആരാണെന്നാണ് ചോദിക്കുന്നത്. അതും ഈ ക്ലർക്ക് പരീക്ഷ തമ്മിൽ എന്താ ബന്ധമുള്ളത്? ഈ രീതിയിലുള്ള ജനറൽ നോളജ് എന്ന് പറഞ്ഞിട്ട് ഇമാതിരിയുള്ള കുറെ പരിപാടി എടുത്തിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മനുഷ്യൻ എന്താണ് എന്ന് പഠിപ്പിക്കണം, മനുഷ്യത്വം എന്താണെന്ന് പഠിപ്പിക്കണം, റിലേഷൻഷിപ്പ് എന്താണെന്ന് പഠിപ്പിക്കണം, ഇതൊക്കെ പഠിപ്പിക്കണം. അതൊക്കെ പഠിച്ചു വളരുന്ന ഒരു വിദ്യാഭ്യാസം ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വെച്ചാലേ നന്നാവുള്ളൂ. അതിന്റെ ആവശ്യകതയാണ് ഈ രണ്ട് കുട്ടികളെ നമുക്ക് കാണിച്ചു തരുന്നത്. എന്താണ് എഡ്യൂക്കേഷൻ? ആ കുട്ടികൾ, ആ രണ്ട് കുട്ടികളെ മൊയ്നുഖാന്റെ ആ ബ്ലോഗിലൂടെ നമുക്ക് ലോകത്തിന് കാണിച്ചു തരികയാണ് എന്താണ് സംഭവം എന്നുള്ളത്, എങ്ങനെയാണ് മനുഷ്യന് മനുഷ്യന് ജീവിക്കേണ്ടതെന്നതിനെ കുറിച്ച്. ആ ഒരു വ്ളോഗ് പുറത്തു വന്നത് കൊണ്ടാണ് മൊയ്നുഖാനോട് എനിക്ക് ഇത്രയധികം സ്നേഹവും അതുപോലെ സന്തോഷവും എനിക്ക് തോന്നുന്നത്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ഞാനൊരു ഭ്രാന്തനായിട്ട് കരുതിയിട്ടുണ്ടാവും. അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, മൊയ്നുക്ക, നിങ്ങളുടെ നമ്പർ കുറെ കാലമായിട്ട് ഞാൻ തപ്പി നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ വിളിച്ചത് നിങ്ങളൊരു വീഡിയോ ഞാൻ കണ്ടു, എനിക്ക് നിങ്ങളെ കെട്ടിപ്പിടിച്ചൊരു മൊത്തം തരണം. ഇയാൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചിട്ടുണ്ട് ഇയാൾ എന്താ ഒരു വട്ടനാണ് എന്ന് കരുതിയിട്ടുണ്ടാവും. പക്ഷെ അതല്ല വാസ്തവം. നോക്കൂ, ഇത്തരത്തിലുള്ള കുട്ടികളെ അവർക്കൊരു സന്ദേശം മൊയ്നുക്ക കൊടുത്തിട്ടുണ്ട്. ആ സന്ദേശം നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്നുള്ളത്? ഇത്തരത്തിൽ ഒരു നന്മ ചെയ്യുന്ന കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അവന് മാത്രമല്ല, അതിന് പ്രാപ്തനായ മറ്റവനും കൂടെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതിലൂടെ ആ കുട്ടിക്കൊരു സന്ദേശം മൊയ്നുക്ക കൊടുത്തു. അവൻ അംഗീകരിക്കപ്പെടുന്ന ഒരു സന്ദേശം. ഇവിടെ നോക്കൂ, ഇതുപോലെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളെ, ചേർത്ത് പിടിക്കുന്ന കുട്ടികളെ, നന്മ ചെയ്യുന്ന കുട്ടികളെ എത്ര പേർ അംഗീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മൊയ്നുക്ക ആ നുഐമിനെ അംഗീകരിച്ചതിലൂടെ, അവനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചതിലൂടെ, അവൻ ആ ചെയ്ത പ്രവൃത്തി അംഗീകരിച്ചതിലൂടെ എന്തൊക്കെ കിട്ടിയെന്നറിയോ? അവന് അവന്റെ കോൺഫിഡൻസ് ലെവല്, അവന്റെ ആ മനസ്സ്, അവന്റെ ചിന്ത, അവനിന് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവൻ ഈ നന്മ ഓർക്കും, ഇതോർക്കും, തന്റെ സുഹൃത്തിന് നന്മ ചെയ്തതോർക്കും, ആ സുഹൃത്ത് തന്റെ മറ്റു സുഹൃത്ത് തന്നെ സഹായിച്ചതോർക്കും. അതുപോലെ നന്മ ചെയ്തതിലൂടെ തനിക്ക് കിട്ടിയ പ്രോത്സാഹനം അത് നുയമോർക്കും. അതായത് ഇനിയുള്ള കാലം നന്മ പറ്റാത്ത നന്മയുടെ ഉറവിടമായി ജീവിക്കാൻ നുയമിന് പ്രോത്സാഹനമായി കൊടുത്തതാണ് ആ സൈക്കിൾ. ആ സൈക്കിളിന്റെ വില അതാണ്. അതാണ് ആ സൈക്കിൾ ഒരുപാട് സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ആ സൈക്കിൾ അവന് സമ്മാനമായി കൊടുത്തപ്പോൾ മൊയ്നുക്ക പോലും ഒരുപക്ഷെ ഇത്രയും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഒരു മറുവശമുണ്ട്. ആ കുട്ടിക്ക് കേവലം ഒരു സൈക്കിൾ കൊടുത്തതിലല്ല, ആ കുട്ടിക്കും അവനൊരു നന്മ ചെയ്തു കഴിഞ്ഞാൽ അവനും അംഗീകരിക്കപ്പെടും. അവൻ നന്മ ആർക്കൊക്കെ ചെയ്യുന്നുണ്ടോ, ആർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ, അവരും അംഗീകരിക്കപ്പെടുമെന്നൊരു വലിയ സന്ദേശമാണ് ആ കുട്ടികളെ പഠിപ്പിച്ചത്. എനിക്ക് അറിയാതെങ്കിലും എന്റെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിക്കോളും. പക്ഷെ മൊയ്നുക്കാന്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയ പലരുമുണ്ട്. ഇങ്ങനെയാണ് കുട്ടികൾ, ആ കുട്ടികളെ ഇങ്ങനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, ഇങ്ങനെയാണ് അവരെ അംഗീകരിക്കേണ്ടത്, ഇങ്ങനെയാണ് അവരെ നമ്മൾ പൊതുജനത്തിൽ ഇടയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന്. നോക്കൂ, ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് എത്ര അഭിമാനം ഉണ്ടാവും. ഇപ്പൊ ഞാനിത് സംസാരിക്കുന്നുണ്ട്, ഞാനൊരു കൗൺസിലറാണ്, സൈക്കോളജിക്കൽ കൗൺസിലർ കൂടിയാണ്. എന്റെ മുന്നിൽ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്, സ്ട്രെസ്സും അല്ലാതെ എനിക്ക് വരുന്ന പല കേസുകളും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കുട്ടികളെ നമുക്ക് അവരെ മുന്നിലെടുത്ത് വെച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഇത്തരത്തിലൊരു കുട്ടി തന്റെ വീട്ടിൽ തന്റെ മകനായി ഉണ്ട് എന്ന് ആ മാതാപിതാക്കൾക്ക് സന്തോഷിച്ചൂടെ? വലിയ സന്തോഷമായിരിക്കില്ലേ അവർക്ക്? അഭിമാനിച്ചൂടെ അവർക്ക്? ആ നാടിന് അഭിമാനമായിരിക്കുമല്ലോ. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും സംഭവങ്ങൾ നടന്നാൽ ഇത്തരം സുഹൃത്തിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അംഗീകരിക്കണം. ആ നാട് മുഴുവൻ നുഐമിനെ അംഗീകരിക്കണം. ഇനിയും അംഗീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനെ നാലുപേർ കാണെ വിളിച്ച് അംഗീകരിക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.